സമൂഹത്തിൽ എല്ലാ തരത്തിലുമുള്ള ആൾക്കാരുടെ ഇടയിലേക്ക് ഇന്ന് Karma News ഒന്ന് ഇറങ്ങി നടക്കുകയാണ്. കാരണം എന്താണെന്നല്ലേ, എത്ര പേർക്ക് നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമന അറിയാം എന്നുള്ള ഒരു അന്വേഷണമാണ് ഇത്. സഞ്ജിത്ത് സഞ്ജിത്ത് ഇവിടെ കാഞ്ഞിരംപാറയിൽ ഒരു ഫ്രൂട്ട് സ്റ്റോളിൽ നിൽക്കുകയാണ്. എന്തായാലും സഞ്ജിത്ത് മലയാളിയല്ല, ഹിന്ദിക്കാരനാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ദേശീയഗാനം എന്ന് പറയുന്നത് എല്ലാ ഭാരതീയനും ഒന്ന് തന്നെയാണ്. സഞ്ജിത്തിന് ദേശീയഗാനം അറിയാമോ എന്ന് നമുക്കൊന്ന് നോക്കാം.
नमस्कार, मेरा नाम संजीत है। मैं अभी थोड़ा जनगण मन यदि गाएगा, बोलेगा तो क्षमा करना। जनगण मन अधिनायक जय हे भारत भाग्य विधाता, पंजाब सिंधु गुजरात मराठा द्राविड़ उत्कल बंग।
ഇത് ഗണേഷ്. ഗണേഷ് ഇപ്പോ ദേശീയഗാനം പാടും.
ജനഗണമന
കൈ രണ്ടും നല്ല.
ജനഗണമനമധിനായക ജയ ഹേ ഭാരത ഭാഗ്യവിധാത, പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ, വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉത്സല ജലധി തരംഗ, തവ ശുഭ നാമേ ജാഹേ തവ ശുഭയാശിഷ മാഹേ, ഗാഥേ തവ ജയ ഗാഥ, ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത, ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
ജനഗണമന പാടാൻ അറിയാമോ?
അറിയില്ല.
പഠിക്കണമെന്ന് ആഗ്രഹമില്ലേ?
ആഗ്രഹമുണ്ട്.
നിൽക്കണേ ഒരു മിനിറ്റ്. പഠിക്കണമെന്ന് ആഗ്രഹമില്ലേ?
ഉണ്ട്.
പഠിക്കേണ്ടതല്ലേ?
ആണ്.
നമ്മുടെ രാഷ്ട്രീയക്കാർക്കൊന്നും അറിഞ്ഞുകൂടാന്നൊരു വാർത്ത പുറത്തു വരുന്നു. അങ്ങ് നാളെ മുതലെങ്കിലും അത് കൃത്യമായി പഠിക്കാൻ ശ്രമിക്കുവോ?
പഠിക്കാൻ ശ്രമിക്കും.
ഓഫീസിന്റെ അടുത്ത് തന്നെയുള്ള ഒരു ചെറിയ ഒരു ചായക്കടയാണ്. ഇവിടെ ഉച്ചയ്ക്കുള്ള ആഹാരമുണ്ട്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. ഞാൻ ഒരുപാട് പേരോട് ഇന്നിപ്പോ ചോദിച്ചു ദേശീയഗാനം പാടാൻ അറിയാമോ എന്നതാണ് ഇന്നത്തെ എന്റെ ഏറ്റവും വലിയ സംശയം. ഇവർക്കൊക്കെ അറിയാം, പക്ഷെ അവർക്കൊക്കെ ഒരു പേടി, തെറ്റിച്ച് പാടാനുള്ളതല്ലല്ലോ ദേശീയഗാനം എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ഇവർ രണ്ടുപേരും ക്യാമറയ്ക്ക് മുന്നിൽ പാടാൻ തയ്യാറല്ല. പക്ഷേ എനിക്കെല്ലാം അറിയാമെന്നുള്ള ഭാവത്തിൽ ഞെളിഞ്ഞു നിന്ന് ഇത്തരം വേദികളിൽ കൊളമാക്കുന്ന രാഷ്ട്രീയക്കാരെക്കാൾ ഇവരൊക്കെ എത്രയോ ഭേദമാണ്. അവർക്ക് അറിഞ്ഞുകൂടാ എന്നുള്ളത് അവർ, അല്ലെങ്കിൽ അവർക്കൊരു സംശയമുള്ളത് അവർ പറയുന്നില്ല. ശരിക്കും നമ്മുടെ രാഷ്ട്രീയക്കാർ ഇവരിൽ നിന്നൊക്കെയാണ് പഠിക്കേണ്ടത്. നമ്മളോടൊപ്പം കുറച്ചു മുന്നേ മീൻ കച്ചവടം നടത്തുന്ന നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വളരെ മനോഹരമായിട്ട് അവർക്കറിയാവുന്ന രീതിയിൽ, ഒരുപക്ഷെ അവരുടെ വിദ്യാഭ്യാസമൊക്കെ അവർ നേരത്തെ അവസാനിപ്പിച്ചതായിരിക്കാം. പക്ഷേ നമ്മളെപ്പോഴും പറയാറുണ്ട് നാലാം ക്ലാസ്സും ഡ്രില്ലും കുസ്തിയും മതി ഒരു രാഷ്ട്രീയക്കാരനാകാനെന്ന്. അതുപോലും ഇല്ലാത്തവരാണ് നമുക്ക് ചുറ്റും രാഷ്ട്രീയക്കാരന്റെ ആ കോട്ടും സൂട്ടും ഇട്ട് ഞെളിഞ്ഞിരിക്കുന്നത് എന്ന് കഴിഞ്ഞ ദിവസത്തെ ആ കോൺഗ്രസിന്റെ വേദിയിൽ നിന്ന് മനസ്സിലായി. ഇത് എല്ലാം തികഞ്ഞവരാണ് എന്നുള്ള ഒരു അടിസ്ഥാനത്തിലല്ല പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ പലരും പറയും, നിങ്ങളെല്ലാവരും എല്ലാം തികഞ്ഞതാണോ എന്ന് ചോദിക്കാം. പക്ഷേ അല്ല, നമ്മുടെ ജെനുവിൻ ആയിട്ടുള്ള ചില പ്രാഥമികമായിട്ടുള്ള ചില കാര്യങ്ങളാണ് ദേശീയഗാനം, വന്ദേ മാതരം എന്നൊക്കെ പറയുന്നത്. അത് അറിയുക എന്ന് പറയുന്നത് നമ്മുടെ ഒക്കെ രാജ്യസ്നേഹത്തിന്റെ മറ്റൊരു തെളിവ് തന്നെയാണ്. അതിന് ഏത് രാഷ്ട്രീയ പാ- പാർട്ടി ആയാലും, സി പി എം ആയാലും ബി ജെ പി ആയാലും ആ, പേരറിയാത്ത രാഷ്ട്രീയ പാർട്ടികളായാലും കോൺഗ്രസ് ആയാലും ആരായാലും ശരി, ഒരു ഒരു ഇന്ത്യക്കാരനാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ദേശീയ ഗാനം അറിഞ്ഞിരിക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. അത് അറിഞ്ഞുകൂടാ എങ്കിൽ നിങ്ങൾ പിന്നെ ഇന്ത്യക്കാരനാണെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അതുകൊണ്ട് എല്ലാവരും ഇന്നത്തെ ദിവസമെങ്കിലും ദേശീയഗാനം എനിക്ക് അറിഞ്ഞുകൂടെങ്കിൽ ഞാൻ പഠിക്കാൻ ശ്രമിക്കുമെന്നൊരു പ്രതിജ്ഞ എടുക്കുക. അതാണ് ഞങ്ങളുടെ ഈ പരിപാടിയുടെ ഉദ്ദേശവും. ധന്യ സൂപ്പർ മാർക്കറ്റിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ഇവിടെ ഇവിടുത്തെ തരുണി മണികളടുത്ത് നമുക്ക് ജനഗണമന പാടാമോ എന്നൊക്കെ ചോദിച്ച് അവരെ ഇങ്ങനെ അവരോട് സംസാരിച്ചുകൊണ്ട് നിന്ന സമയത്ത് സന്തോഷെത്തി. സന്തോഷിനോട് വെറുതെ ഞാൻ ചോദിച്ചാണ്, സന്തോഷ് ജനഗണമന അറിയാം, പിന്നെന്താ പാടാന്ന് പറഞ്ഞു. സന്തോഷ് എന്താ ജോലി? ലോട്ടറി.
ലോട്ടറിയാണ്.
ആ, ജനഗണമന അറിയാവുന്നവര് ഒന്ന് പാടിക്കേ.
ജനഗണമന നായക ജയ ഹേ ഭാരത ഭാഗ്യനാഥ, പഞ്ചാബി സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ഗംഗ, ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
ഇത് സതീഷ് തെറ്റാതെ പാടാൻ പറ്റും എന്ന് പറഞ്ഞ ഒരാളെ കണ്ട സന്തോഷത്തിലാണ് ഞാൻ. പഠിക്കും.
ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യവിധാത, പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ഗംഗ, വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ചല ജലധി തരംഗ, തവ ശുഭ നാഹേ ജാഹേ തവ ശുഭ ആശിഷ മാഹേ ജാഹേ തവ ജയ ദാതാ, ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ, ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
ഇത് ജോൺ, ഇത് സുനിത, ഇത് സണ്ണി. ഇവര് മൂന്ന് പേരും ജനഗണമന പാടാമോ എന്ന ച- എന്റെ ചോദ്യത്തിന് ജോൺ പറഞ്ഞത് പാടാം, കോൺഗ്രസ്സുകാരെ പോലെ ഞങ്ങൾ പാടില്ല എന്നാണ്. അപ്പൊ എന്നാലും നമുക്ക് ഇവരുടെ ജനഗണമന ഒന്ന് കേൾക്കാം. ചേർന്ന് നിന്നോ.
ജനഗണമന അധിനായക ജയ ഭാരത ഭാഗ്യവിധാത, പഞ്ചാബ സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ഗംഗ, വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ചല ജലധിഗരംഗ, തവ ശുഭനാമേ ഗാഹേ തവ ശുഭമാശിഷ മാഹേ ദാഹേ തവ ജയ ഗാഥ, ജനഗണ മംഗളദായക ജയ ഭാരത ഭാഗ്യ വിധാത, ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
ഇതാണ് സ്പിരിറ്റ്. ഇവർ ആ, ദിവസവും ജനഗണമന പാടുന്നവരൊന്നുമല്ല. ചെറിയ ചെറിയ തെറ്റുകൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ അക്ഷരങ്ങൾ വ്യത്യാസം വരും. എന്നാലും അവർ വളരെ വ്യക്തമായി കോൺഫിഡന്റ് ആയിട്ടും പാടി. അതാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്ക് പലർക്കും ഇല്ലാതെ പോയതായി കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ കണ്ടത്. എന്തായാലും ഇനി എത്ര പേർക്ക് അറിയാമെന്നുള്ള യാത്ര തുടരുകയാണ്. മോളെ പേരെന്താ?
ആശികയും അഭിനവുമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് തന്നെയാണ് ജനഗണമന തെറ്റാതെ പാടാൻ സാധിക്കുന്നത് എന്ന് നമുക്കൊക്കെ വിശ്വാസമുണ്ട്. ആ വിശ്വാസം ഇവർ തെറ്റിക്കില്ല എന്ന് ഉറപ്പോടെ ഞാൻ മൈക്ക് അവർക്ക് കൊടുക്കുകയാണ്. പഠിക്കും.
ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത, പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ, വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധിഗരംഗ, തവ ശുഭ നാമേ ജാഹേ തവ ശുഭ ആശിഷ മാഹേ, ദായേ തവ ജയ ഗാഥാ, ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത, ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
ഓക്കെ, സായുജിയാണ്. സായുജിക്ക് എവിടെ വരെ അറിയാൻ നോക്കാം.
जनगण मन अधिनायक जय हे भारत भाग्य विधाता, पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा, तव शुभ नामे जागे तव शुभ आशीष मागे, गाहे तव जय धादा, जनगण मंगलदायक जय हे भारत भाग्य विधाता, जय हे जय हे जय हे जय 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 हे।
രശ്മി എന്നാണ് ഈ കുട്ടിയുടെ പേര്. രശ്മിക്ക് ഒരു ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും രശ്മി തന്റെ ഈ പ്രായത്തിനിടയ്ക്ക് ജനഗണമന തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പഠിച്ച് ഹൃദയസ്ഥമാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കേൾക്കാം.
ജനഗണമനിനായ ജയ ഹേ ഭാരത രാവേ രാജാ, പഞ്ചാബ് സിന്ധു മറാഠ ഉച്ചവിന്ദ വിന്ദൈ മായണ്ട ഉച്ചരദേണ്ട സദുസമീദാതേ ദാരേ ദയ രാജ, ജനഗണ മണ്ഡല ജയ ജയ ഭാരത രാവേ രാജ, ജയ ജയ ഹേ ജയ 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 ഹേ.
ദേശീയഗാനം അറിയ അറിയണമെന്നുള്ളത് ആ, ആ, എന്താ പറയാ, നിർബന്ധമായിട്ട് നിങ്ങൾ കരുതുന്നുണ്ടോ?
നിർബന്ധമാണ്.
അത് അറിഞ്ഞൂടെങ്കിൽ ആ,
നമ്മുടെ ദേശത്തോടുള്ള സ്നേഹമാണ് അതിൽ സൂചിപ്പിക്കുന്നത്.
അപ്പൊ അത് അറിഞ്ഞൂടെങ്കിൽ അവരെ എന്താ ചെയ്യണ്ടേ?
അത് അറിഞ്ഞൂടാ എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേശത്തോടുള്ള ഒരു ഇഷ്ടമില്ലായ്മയാണ് പ്രകടനം.
ഇഷ്ടമില്ല അപ്പൊ ഞാൻ നമ്മുടെ ദേശത്തോട് എത്ര ഇഷ്ടമുണ്ടെന്ന് നോക്കട്ടെ, ഒന്ന് പാടിക്കേ.
ജനഗണ അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ, പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ
ദ്രാവിഡ ഉത്കല ബംഗ
വിന്ധ്യ ഹിമാചല യമുനാ ഗംഗ ഉച്ഛല ജലധി തരംഗ, തവ ശുഭ നാമേ ജാഗേ തവ ശുഭ ആശിഷ മാഹേ ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ, ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.